മാരീഡ് ലൈഫിൽ ഇപ്പൊ വൈവാഹിക ബന്ധത്തിൽ ഈ റീൽസിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ സ്വാധീനം വല്ലാതെ അങ്ങോട്ട് കുറച്ച് കൂടുന്നുണ്ടോ? തികച്ചും അപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയുമേ വ്യക്തിയുമായി കോണ്ടാക്ട് ആയി അവരെ കിടക്കയിലേക്ക് വരെ ക്ഷണിക്കപ്പെടുന്ന ആ ഒരു സന്ദർഭങ്ങൾ ഇപ്പൊ എല്ലാവർക്കും ഫോൺ അഡിക്ഷൻ കൂടുന്നില്ലേ?
അവിഹിതം ഒരുപാട് ഓൺലൈൻ ആയിട്ട്
ആ, അല്ല, സംഭവം അറിയോ?
ഏഹ് പണ്ടൊക്കെ നമുക്കൊരു പേടിയാ അവിഹിതത്തിന് പോകാനൊക്കെ.
അല്ലല്ല, ഇപ്പൊ വേറെ വേറെ കാര്യമുണ്ട്. ഇപ്പം നമുക്കിപ്പം ഇപ്പം ആതിര എന്ന് പറയുന്ന ആതിര ജോൺസൺ എന്ന് പറയുന്ന കേസാണ് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മളെ വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും കിടന്ന് കറങ്ങുന്നത്. അപ്പം അതൊരു ഒരു ഭീകര വിഷയം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് ഏഹ്, ഭ- ഭർത്താവും കുട്ടികളും ഉള്ള ഒരു ഒരു സ്ത്രീയാണ്. ആ, അവരെ ഇൻസ്റ്റാഗ്രാമിലൂടെ പ- പരിചയപ്പെടുന്നു. എനിക്ക് തിരുവനന്തപുരത്ത് കഠിനംകുളത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പം ആ, ഈ പറയുന്ന ആ, ജോൺസൺ എന്ന് പറഞ്ഞ ആള് ആ, ഇച്ചിരി മോശം സ്വഭാവമുള്ള ഉണ്ടെന്ന് പറയപ്പെടുന്നതാണ്. നമുക്കിത് തെളിവുകൾ പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഫൈനൽ വെർഡിക്റ്റ് വന്നിട്ടില്ല. മോശം സ്വഭാവം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ തി- ആ, അത് കൃത്യം പ്ലാൻഡാണ്. അതാണ് ഏറ്റവും വലിയ സാധനം. ഇത് അത് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു, അതിനുശേഷം ഇവർ ഫ്രണ്ട്സായി, അതിൽ ഈ പറയുന്ന ബന്ധം വളർന്നു, ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരത്ത് വരികയും ഈ പരിചയം പുതുക്കുകയും ഉണ്ടായിരുന്നു. ഇത് ഈ തവണ വരുമ്പോൾ അത് പോലീസിൻ്റെ നിഗ ഇതനുസരിച്ച് പ- പോലീസിന് കിട്ടിയിരിക്കുന്ന മൊഴി അനുസരിച്ച് പോലീസ് പറയുന്നത് പെരുമാതുറ എന്ന സ്ഥലത്ത് നിന്ന് കഠിനംകുളം വരുന്ന സ്ഥലത്തേക്ക് പുള്ളി ലോഡ്ജിൽ പെരുമാതുറ ലോഡ്ജിൽ താമസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി നടന്നാണ് കഠിനംകുളം വരെ പോകുന്നത്. കുറച്ച് ദൂരം ഉണ്ട്, എന്നാലും ഇത് നടന്നാണ് അവിടെ അവിടെ വരെ എത്തുന്നത്. എത്തി ഭ- ഭർത്താവും പിള്ളേരും പോയെന്ന് പോയെന്ന് ഉറപ്പ് വരുത്തി അത്ര നേരം ആ സമയം അവിടെ കിടന്ന് കറങ്ങി പോയിട്ട് അതിന് ശേഷമാണ് കയറുന്നത്. കയറി
സിഗ്നൽ കിട്ടിയിട്ട് വേണ്ട കേറാൻ.
ഈ പറഞ്ഞ പോലെ ചായ ചായ കൊടുക്കുന്നു. ചായ സൽക്കാരം കഴിഞ്ഞ് ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് കത്തി കൊണ്ട് കഴുത്തിൽ കുത്തുന്നത്. അപ്പം ഈ പറയുന്ന ഏഹ്, റോജി പറഞ്ഞ ഒരു വേറെ ഒരു പോയിന്റ് ഉണ്ട്, ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പ- അത് ഇച്ചിരി ബട്ടറി.
കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
ആ
കല്യാണം ഉണ്ടോ, ഭർത്താവുണ്ടോ, കുട്ടികളുണ്ടോ എന്നൊന്നും ആയി അതിൽ അതായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കാണുന്ന കല്യാണം കഴിഞ്ഞ എല്ലാ സ്ത്രീകളൊന്നും ഓക്കെ അല്ല, പുരുഷന്മാരും ഓക്കെ അല്ല കേട്ടോ. ആ ഒരു വിള്ളൽ എപ്പോഴും ഉണ്ട്.
ഇതൊന്നും സ്നേഹമല്ലല്ലോ അല്ലേ? ഇത്ര കിട്ടിയാലും പഠിക്കാത്ത കുറെ ആളുകൾ. ഇതിപ്പോ ഒന്നാമത്തെ രണ്ടാമത്തെ കേസൊന്നുമല്ല, ഇതിനു മുന്നേ എത്ര കേസുകൾ. മറ്റേ മീശക്കാരൻ തട്ടിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ തന്നെ ഫേക്ക് ഫിൽറ്റർ ഇട്ട് ഓരോന്നുങ്ങൾ ഇങ്ങനെ ഇറങ്ങും.
നമ്മളേ നമുക്ക് ഒരു അനുകമ്പൊക്കെ തോന്നാ തോന്നണമെങ്കിൽ ഇതൊരു പുറത്ത് വെച്ചൊരു ഇൻസിഡന്റ് ആണെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. ആലോചിച്ച് നോക്കി, വീടിൻ്റെ അകത്ത് ഒരു ക്രിമിനൽ പോലെയുള്ള ഒരു വ്യക്തിനെ വിളിച്ച് കയറ്റി അവളുടെ കഴുത്തിലോട്ട് കത്തി കുത്തിറക്കിയേക്കണം. അതും ആ
ഭർത്താവ് വർക്ക് ചെയ്യുന്നത് ഒരു അമ്പലത്തിലാണ്, അത് വീടിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള അമ്പലത്തിൽ, അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
എന്ത് ധൈര്യം അപ്പോ ആ വീട്ടിലോട്ട് വിളിച്ചു തരണേ. ഞാൻ പറയട്ടെ, ഇത് ഇപ്പൊ എന്താ അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പാടില്ല. ഒരു പക്ഷേ ഇനിയിപ്പോൾ ആ ചാറ്റ് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുള്ളത് എന്ത് സാമ്പത്തികമായ ഇടപാടാണോ, ഇനി ഭീഷണിപ്പെടുത്തലാണോ,
സാമ്പത്തിക ഇടപാടുണ്ട്. ഒരു ലക്ഷം രൂപ ഓൾറെഡി ഇവള് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതായിരിക്കും സംഭവം. സ്വർണ്ണം ഊരി കൊടുത്തിട്ടുണ്ടോ?
ആ പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ കഴിഞ്ഞ ആഴ്ച കൊടുത്തു.
അല്ല ഏഹ്, അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പോലീസിന്റെ മൊഴി അനുസരിച്ച് ഈ പ്രതി ഏ, പ്രതിയുടെ കൂടെ ഇറങ്ങി വരാൻ ആ, ഇവ ഈ പെൺകുട്ടിനെ നിർബ- നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെയും പിന്നെ അവള് ചോദിച്ചോണ്ടിരുന്നു. ആ സമ്മതം.
അപ്പൊ അതിന് വഴങ്ങാത്തതിന്റെ ദേഷ്യത്തിലാണ് ഇത് ചെയ്തതെന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. അത് കോ- ഏറ്റവും വലിയൊരു ത- തമാശ ഒരു സംഭവം ഞാൻ
ലാസ്റ്റ് ഇൻസിഡന്റ് ഈ പറഞ്ഞ കാര്യമായിട്ടൊരു ബന്ധമില്ലല്ലോ.
ഏതാണ്,
ആ കൊന്നത് പറയുന്നത് ഇവള് കൂടെ ജീവിക്കാൻ സമ്മതിച്ചില്ല, കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, ഇവരെ വിട്ടു വരാൻ പറ്റില്ല
അതുകൊണ്ട് ഇവരെ വിട്ടു വരാൻ
പക്ഷെ
എന്നുള്ളൊരു.
പറ്റത്തില്ല എന്ന് പറഞ്ഞു.
വീട്ടിലോട്ട് വിളിച്ചേറ്റില്ലോ.
അത് ഒരുപാട് തവണ നടന്ന സംഭവത്തിന് അവസാനമായിരിക്കും ഇത്. പിന്നെ ഈ മനുഷ്യൻ എന്ന് വെച്ചാൽ മോറൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വളരെ മോശമായിട്ടുള്ള ഒരു മനുഷ്യൻ. അതാണ് ഈ ഇൻസ്റ്റാഗ്രാമിന്റെയും സോഷ്യൽ മീഡിയയുടെ ചതിക്കുടിയുടെ ഒക്കെ ഒരു പ്രത്യേകത. നമുക്ക് ആളെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഒരു ചാറ്റിലൂടെ ഒരാൾ എങ്ങനെയാണ്, എന്ത് സ്വഭാവമാണ്?
അല്ലാതെ അനു അല്ലാതെ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ഇതിങ്ങനെ നേരിട്ട് പറ്റണ എങ്ങനെയാ?
അൽ അതെ, റിയൽ ലൈഫിൽ നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ആലോചിക്കുന്നതല്ലേ, ഇത്രയും മണ്ടികളാണോ ഈ പെണ്ണുങ്ങൾ? പോട്ടെ, പെണ്ണുങ്ങളെ പറയുന്നില്ല, ഇപ്പൊ ചെറുക്കന്മാർക്കും പറ്റുന്നില്ല. ഇപ്പൊ ഷാ മറ്റേ കഷായം ഗ്രീഷ്മയുടെ കേസൊക്കെ നമ്മൾ കണ്ടതാണ്. റിയൽ ലൈഫിൽ അല്ലേ ഒരുത്തനെ വിളിച്ചു വരുത്തി കൊന്നവളുള്ള നാടാണിത്.
അല്ല ഈ അല്ല ഈ പറഞ്ഞ പോലെ ഈ ഇത് ബേസിക് സാധനം എന്ന് പറയുന്നത് ബ്ലൈൻഡാ എല്ലാവരും. ഈ പറയുന്ന കാഴ്ചയുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, ഞാൻ പ- പഠിച്ചതാണ്, പി എച്ച് ഡി എടുത്തതാണ്, കൊ- അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പറയുന്ന കാര്യങ്ങളിലെ ഒരു പറയുന്ന കാര്യത്തെ അന്ധമായി വിശ്വസിച്ച് അതിൽ സത്യമുണ്ടോ ശരിയുണ്ടോ അല്ല ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും ഉം, ഒരു കാര്യമുണ്ടോ എന്ന് പോലും മനസ്സിലാക്കാതെ പറയുന്ന ഓമനത്തുള്ള വാക്കുകളിൽ മയങ്ങിയിട്ട് വീഴുന്ന ഈ ബട്ടർ ഈ ബട്ടർ തേച്ചിട്ട് സം
ഈ
പൊതിഞ്ഞ്
പൊതിഞ്ഞ്
ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഈ വിഷയത്തിൽ നമുക്ക് തോന്നുന്നത് ആ പെണ്ണിനെ ചതിച്ചു എന്നുള്ളതാണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തോ ചീറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായ ഒരു കൊലപാതക ശ്രമം.
ഉം.
ഞാൻ പറയട്ടെ, നമ്മളിതിനെ എങ്ങനെ തടയും? ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ എത്രയോ മക്കളെ ഉപദ്രവിക്കുന്ന പാരൻസ് ഉണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. അതുപോലെ തന്നെ സഹോദരന്മാര്, റിലേറ്റീവ്സ്, നാട്ടുകാര്, ഫ്രണ്ട്സ്, അധ്യാപകര് എന്ന് വേണ്ട പള്ളിയിലച്ചന്മാരുൾപ്പെടെ ഈ പറഞ്ഞ കേസുകൾ ഉൾപ്പെടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ആരെ വിശ്വസിക്കുന്നത്? ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞില്ലേ, നമുക്ക് എങ്ങനെ ഒരാളെ നമുക്കിപ്പോ ചിലപ്പോൾ നല്ല ഫോട്ടോസാണ് കയറി കിട്ടിയിരിക്കുന്നത്, നമ്മൾ ആളെ കണ്ടിട്ട് എങ്ങനെ വിശ്വസിക്കുന്നുള്ള ചോദിക്കുന്നില്ലേ? ഇതേ സാധനം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ നമുക്കത് എങ്ങനെ സാധിക്കും? നമുക്ക് ഒരാളെ വിശ്വസിക്കാനും അവിശ്വസിക്കാതിരിക്കാനും പറ്റൂല. നമുക്ക് അങ്ങനെ പോവാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല ഈ അല്ല ഈ ഒരു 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 ഡൗട്ട് ചോദിച്ചിട്ട്, ഇപ്പം നമ്മളിപ്പം പറയുന്ന സോ കോൾഡ് നമ്മുടെ അ- അച്ഛനമ്മമാരല്ലെങ്കിൽ അവരുടെ ഒരു previous generation previous generation compare ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ ടെക്നോളജി ഇത്രയൊക്കെ വളർന്നെന്ന് പറഞ്ഞാലും കോമൺ സെൻസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ.
ആ വ്യക്തി ചിലപ്പോൾ അത് ചെയ്യാൻ ചെയ്യാതിരിക്കാം.
ഈ ഒരാളെ കണ്ടാൽ അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ എത്രക്കാരനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിവേക ബുദ്ധിയുടെ കാര്യം പറയുമല്ലോ, അത് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതില്ല,
വിവേകബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ ഇമോഷൻ ഉണ്ടാവാൻ പാടില്ല.
പാടില്ല.
ഇമോഷൻ ഇല്ലാത്ത സ്ഥലത്ത് മാത്രമേ നമുക്ക് വിവേകമായിട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ. ജൂബിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇമോഷൻ, ഫിനാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് സെക്ഷലി ആയിക്കോട്ടെ, അത് മറ്റേ വേറെ എന്തെങ്കിലും ആവട്ടെ, ആ കാര്യത്തിൽ ജൂബിക്ക് ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റില്ല. ജൂബി ഇതിനെല്ലാത്തിനും മാറ്റി നിർത്തി ജൂബി ചിന്തിച്ച
ഈ ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ആണല്ലേ ഇതുപോലുള്ള ഓരോ ട്രാപ്പിൽ പോയി ചാടുന്നത് അല്ലേ?
ഈ പറയുന്ന ഈ ആ-
പെട്ടെന്ന് ഇവരെ സ്വാധീനിക്കാൻ പറ്റും. കാരണം ഇവർക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി ഇവരപ്പോ ഈ സ്നേഹവും പരിഗണനയൊക്കെ പുറത്ത് തേടുന്നു. എന്നാൽ ആ വീട്ടിലെ പ്രശ്നം നമ്മളായിട്ട് അത് ഇല്ലാണ്ടാക്കി അത് മുന്നോട്ട് പോകാൻ ശ്രമിക്കാണ്ട് ഉടനെ പുറത്തോട്ട് പോയി ചാടുന്ന ഒരു പ്രവണതയുണ്ട് ഇപ്പൊ.
ഇപ്പൊ എല്ലാ വീട്ടിലെ അനു, എല്ലാ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല.
അതാണ്. ഇല്ല, ഉം
സൈക്കോളായിട്ടുള്ള ആണുങ്ങളുള്ള വീടുകളുണ്ട്, സൈക്കോളായിട്ടുള്ള പെണ്ണുങ്ങളുള്ള വീടുകളുണ്ട്.
പെണ്ണുങ്ങളുണ്ട്.
ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ സൈക്കോളായിട്ടുള്ള പാരൻസ് ഉള്ള വീടുകളുണ്ട്. മനസ്സിലായോ? ആരെങ്കിലൊക്കെ ഒരാൾ കാണും എപ്പോഴും ഒരു വീട്ടിൽ. നമുക്ക് പല കാര്യങ്ങളും പരിഹരിക്കാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ അതിൽ നിന്ന് പുറത്ത് കിടക്കാന്ന് മാത്രമേ അതിനകത്തൊരു ഓപ്ഷൻ ഉള്ളൂ.
അതിനകത്ത് ബേസിക് സാധനമുണ്ട്.
എന്നിട്ട് വേണമെങ്കിൽ മറ്റേ ചെയ്യാം.
അതെ,
ഈ പറയുന്ന പോലെ ഒരു കാര്യം പറയുമ്പോൾ അത് എൻ്റെ ഭാഗം ശരിയാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ചാണ് ഫൈറ്റ് ചെയ്യുന്നത്, പെണ്ണാണേലും ആണാണേലും.
അതെ.
അപ്പോൾ ഇത് തോറ്റു കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല.
നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാൻ പറ്റും. ഒന്ന്, ഈ സ്ത്രീ ഒരു വീട്ടമ്മയാണ്, ഒരു ഭാര്യയാണ്.
ഉം.
ടിപ്പിക്കലി നമ്മളിപ്പോൾ പറയുന്ന ടൈപ്പ് ഒരു ഭാര്യയാണ്, ഫാമിലി നോക്കുന്നവരാണ്. അപ്പോൾ ഭർത്താവ് പൂജാരി ആണല്ലോ.
ഉം.
വീട്ടിലോട്ട് ഒരുത്തനെ വിളിച്ചു കയറ്റിയ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, കുഴപ്പമില്ല അവൾ ഒരുത്തനെ വീട്ടിലോട്ട് വിളിച്ചു കയറ്റിയതല്ലേ സംഭവിക്കട്ടെ എന്നുള്ള ചിന്ത പല പകുതി പേർക്കും തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ സാധനം.
ഉം. ഈ വാർത്ത കേൾക്കുമ്പോൾ.
അതെ.
കാരണം അവൻ ക്രിമിനലാ,
ഉം.
ഉം.
നമുക്ക് അവനെ കൈ ചൂണ്ടിട്ട് ഒന്നും പറയാനില്ല, അവൻ ഓൾറെഡി ക്രിമിനലാണ്.
ഉം. ഉം.
പക്ഷെ വേറെ സാധനമില്ലേ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത്രയും റിസ്ക് എടുത്തിട്ട് ആ ലേഡി അങ്ങനെ ഒരു കാര്യം ചെയ്തില്ല? ഈ പരിഗണന എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, മനസ്സിലായോ? അത് ഒരു പക്ഷേ പുള്ളി ഓപ്പോസിറ്റ് ആൾ കൊടുക്കുന്നുണ്ടാവും, പക്ഷെ ഓപ്പോസിറ്റ് ആൾക്കത് ഫീൽ ചെയ്യണ്ടേ ഈ സാധനം.
പക്ഷെ ഏറ്റവും തമാശ ഈ പൂജാരിയുടെ ടൈം ഉണ്ടല്ലോ, ടൈം ഷെഡ്യൂള് രാവിലെ അഞ്ചു മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ തിരിച്ചെത്തുന്ന ഒരാളാണ്.
നമുക്കതിനെ ഒരു അവിഹിതം.
പിന്നെ ബാക്കി സമയം മുഴുവൻ അവിടെ വീട്ടിലുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് കൂടി അപ്പൊ എനിക്കിത് മനസ്സിലായ കാര്യം, നമ്മളൊരു സ്ക്രീൻ ടൈമിംഗ് ഉണ്ടല്ലോ, അതിൽ നമ്മളെല്ലാവരും കുറച്ചൊരു ലിമിറ്റേഷൻ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ ഫുൾ ടൈം ഈ തോണ്ടി തോണ്ടി ഇരുന്ന് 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 നമ്മളുടെ മെമ്മറി ലോസ് സംഭവിക്കുന്നുണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല.
അല്ല, നമ്മുടെ പേഷ്യൻസ് ലെവൽ കുറഞ്ഞു.
നമുക്കത് പേഷ്യൻസ് ലെവൽ, കാരണം റീലിന്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ?
സിക്സ്റ്റി സിക്സ്റ്റി സെക്കൻഡ്സ്, ഒരു മിനിറ്റ്.
സിക്സ്റ്റി സെക്കൻഡ്സ്. അതിൽ കൂടിയ വല്ല സാധനം കണ്ടാൽ നമ്മളങ്ങ് വിടുക തോണ്ടി, നമുക്കത് പറ്റുന്നില്ല. അപ്പൊ ഈ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഇപ്പൊ മാരീഡ് ആയിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഈ സ്ക്രീൻ ടൈമിങ് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം കുറച്ചൊക്കെ രക്ഷപ്പെടും. കാരണം നമുക്കിതില്ലാണ്ട് പറ്റുന്നില്ല ഇപ്പൊ, ഇല്ലേ? ബാത്റൂമിൽ പോലും ഈ സാധനം കൊണ്ട് നമ്മൾ കൊണ്ടുവന്നത്.
പക്ഷെ വേറെ കാര്യമുണ്ടെന്ന്, അത് നമ്മുടെ അനുഭവങ്ങളുമായിട്ട് കണക്ട് ആവുന്നത്
അതെ,
ഉം.
ഫോണിന്റെ ഇഷ്യൂ അല്ല ആക്ച്വലി ഈ സാധനം.
അല്ല, നമ്മളൊരു റീല് നമ്മൾക്ക് നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റീല് നമ്മൾ കണ്ടുപോയി, നമ്മളത് രസിച്ചിരുന്ന് പിന്നെ വരുന്ന മുഴുവൻ ഈ സാധനങ്ങളാണ്. ഇപ്പൊ നമ്മൾ വിരഹദുഃഖം അനുഭവിക്കുന്ന സമയമാണെങ്കിൽ മറ്റേ പാട്ടൊക്കെ ഇട്ട് കണ്ടുപോയാൽ പിന്നെ ഇൻസ്റ്റാഗ്രാം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടു തരികയാണ്, നീ ഇത് കണ്ടാ മതി, ഇല്ലേ? ഇതൊക്കെ ഒരുപാട് പേര് വഴിതെറ്റിക്കുന്നില്ലേ? ഇപ്പൊ ഈ പെണ്ണ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇരുന്ന് തോണ്ടി തോണ്ടി ഒരുത്തനായിട്ട് ചാറ്റിലേക്കൊക്കെ പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയാലേ എവിടെ ചെന്ന് അവസാനിച്ച ഒരു ജീവിതം, ഒരു ജീവൻ ഇല്ലാണ്ടായി എന്ന് ഇവർ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അത് പിന്നെ
ഓക്കെ, ഇൻസ്റ്റാഗ്രാം അതിനാണ് ന- നീ പറഞ്ഞ പോലെ കോമൺ സെൻസ് കണ്ടു പോവാ, ഒരുത്തനോടും ചാറ്റ് ചെയ്യാൻ നിൽക്കരുത്.
കോമൺ സെൻസ് ആണ്.
അല്ല ചാറ്റ് അല്ല, ഞാൻ പറഞ്ഞ ചാറ്റ് ചെയ്യട്ടെ, നമുക്ക് നമ്മളതിൽ റെസ്ട്രിക്ഷൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പരിചയമില്ലാത്തൊരു സ്ട്രേഞ്ചറിനോട് എന്തിനു ചാറ്റ് ചെയ്യണം? ആ
എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ചാറ്റ് തുടങ്ങി ഒരു ആറ് മാസമൊക്കെ ഗ്യാപ്പ് ഇടുക, അല്ലെങ്കിൽ ഒരു വൺ ഇയർ ഒക്കെ ഗ്യാപ്പ് ഇടുക. ആ വൺ ഇയർ എന്ന് പറയുന്നതാണ് സൗഹൃദം ക്രിയേറ്റ് ആവുള്ളൂ. ഒരു ആറ് മാസം മിനിമം വേണം ഒരു സൗഹൃദം ക്രിയേറ്റ് ആണ്. ഈ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ അവൻ ഒരു ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ അവൻ്റെ ആവശ്യം പതുക്കെ ഉന്നയിക്കാൻ തുടങ്ങും. എന്താണ് അവൻ്റെ ഇൻറ്റൻഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ,
രണ്ട്, പുരുഷന്മാർക്ക് വലിയ പ്രശ്നമില്ല, പുരുഷന്മാർക്കും പ്രശ്നമുണ്ട്, സ്ത്രീകൾക്ക് കൂടുതലാണ്.
ഉം. ഉം.
സ്ത്രീകളോട് എന്തെങ്കിലും ഒരു ഒരു ഹുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഇവരുടെ ഇമോഷൻ എടുത്ത് ഇമോഷൻ എടുത്ത് അങ്ങ് വീശിക്കളയും.
ഉം. ബെയ്റ്റ് ബെയ്റ്റ് പിടിക്കും.
എൻ്റെ വീട്ടിൽ ഇന്ന പ്രശ്നങ്ങളാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതായത് അപ്പം ഈ വ്യക്തി ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള തോട്ട്സ് കിട്ടി.
ഭയങ്കര വൾണറബിൾ ആണ്.
അല്ല, അല്ല, വേറെ വേറെ സംഭവമുണ്ട്. ഈ ഇപ്പം നമുക്ക് അറിയാവുന്ന ഒരാളോട് നമ്മുടെ വിഷമം പറയാൻ നമ്മ ബു- ബു- ബുദ്ധിമുട്ടുണ്ട്.
തോട്ട്സ് കിട്ടി.
ഇത് അറിയ അറിയത്തില്ല, പേഴ്സണലി അറിയത്തില്ല, ജഡ്ജ് ചെയ്യത്തില്ല എന്നെ. അപ്പം എനിക്ക് പുള്ളി ബ- ഈ ഇൻസ്റ്റ ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടെ കിട്ടുന്ന ഒരു സൗഹൃദം ആ, പറയാൻ പറ്റുന്നുള്ള മൂഡിലേക്ക് ഈ പറയുന്ന ബെയ്റ്റും വരുന്നുണ്ട്.
അതെ
അപ്പം ഈ പറഞ്ഞ പോലെ ഇത് ഏഹ്, എനിക്ക് ഇനി അങ്ങോട്ട് കൂടുമ്പോൾ ഇത് ഇതിനെക്കാട്ടും ഭീകരമായിട്ടുള്ള അവസ്ഥകളായിരിക്കും വരാൻ പോകുന്നത്, പറയാൻ പറ്റത്തില്ല.
ജൂബി, ഇത് ഈ പറഞ്ഞില്ലേ സ്ട്രേഞ്ചറിനോട് തന്നെ നമ്മൾ കൂടുതൽ കൺവേ ചെയ്യാൻ പറ്റുമെന്നും, അതിനൊരു ആപ്പ് വരെ ഉണ്ട് ജൂബി. ഇപ്പൊ ആപ്പാണ്, അതായത് അതിലിങ്ങനെ സ്ട്രേഞ്ചേഴ്സ് വന്നും പോയൊക്കെ ഇരിക്കും, അവരോട് നമുക്ക് സംസാരിക്കാം, മുഖം കാണിക്കണ്ടെങ്കിൽ കാണിക്കേണ്ട, നമ്മുടെ സങ്കടം മുഴുവനും പറയാം, എത്ര നേരം വേണമെങ്കിലും അവരെ നമ്മളെ കേട്ടിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ വരെ അവർ നമ്മളെ കേട്ടിരിക്കുന്ന പറയുന്നത്.
ആഹാ.
കാലം അങ്ങനെയാണ് അല്ലേ?